ഇത് നമ്മുടെ തൃശ്ശൂർ കാളത്തോട് ഭാഗത്തുള്ള മണ്ണുത്തിയുടെ പരിസരം ഉള്ള ഒരു 54 സെന്റ് സ്ഥലമാണ് വീടോടുകൂടെ ഉള്ളത്. ഈ മതിൽ കെട്ടിയ വീട്. ഒരുപാട് ഫ്രണ്ടേജ് ഉണ്ട്. നല്ലൊരു വീടുണ്ട് ഇതിൽ. വീടിന്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇങ്ങനെ പുറത്ത് കാണാം നമുക്ക്. ഇത് കണ്ടമാനം ഫ്രണ്ടേജ് ആണ് കേട്ടോ. ഇതുണ്ടോ, ഇതാ ഈ മതിലിന്റെ ഇതാ ഇവിടുന്ന് ഇങ്ങോട്ട് ഈ ഓട്ടോറിക്ഷ അപ്പുറത്ത് ഈ മതിൽ തുടങ്ങി. ഇതിങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ അതൊക്കെ എല്ലാവിധ വിഭാഗങ്ങളും താമസിക്കുന്ന ഏരിയ. ഇത്രയും ഫ്രണ്ടേജ് ഇതിനുണ്ട്. നിറയെ ബിൽഡിങ്ങുകളും വീടുകളൊക്കെ ഉള്ള നല്ല അടിപൊളി ഏരിയയാണ്. തൃശ്ശൂർ ടൗണിന്റെ പരിസരമാണ്. ഈ മതില് ഇതുവരെ കഴിഞ്ഞിട്ട് പിന്നെ ഇതിലെ ഇവിടെ കിടക്കുന്ന കാലി സ്ഥലം ഇതിൽപ്പെട്ടതാണ്. അങ്ങനെ മൊത്തം 54 സെന്റ് സ്ഥലമാണത്. ഒക്കെ കിടിലം കിടിലം വീടുകളുള്ള ഏരിയയാണ്. തൃശ്ശൂർ ടൗണാണത് കേട്ടോ. പരിസരത്തുള്ള വീടുകളൊക്കെയാണിത്. ഇവിടെ ഒരു നാലും കൂടിയ റോഡ്, മൂന്ന് മുക്കട്ടയാണിത്, മൂന്ന് റോഡാണിത്. ഒരു റോഡ് അങ്ങോട്ട്, ഒരു റോഡ് അങ്ങോട്ട്. തൃശ്ശൂരൊക്കെ അങ്ങനെയാണ്, നിറയെ റോഡുകളും സൗകര്യങ്ങളുമാണ്. ഇതിന്റെ ഉള്ളിലുള്ള വീടാണ് വെച്ചാൽ ഭയങ്കര വീടാണ് കേട്ടോ. ഏത് ബിൽഡിങ്ങോ എന്ത് കല്യാണ മണ്ഡപമോ എന്ത് കയറ്റിയാലും പറ്റുന്ന ഏരിയയാണ്. ഇതാണ് ഈ സംഭവം. മൊത്തത്തിൽ പൊതുവെ ഇങ്ങനെ കാണും. ഇങ്ങനെ ഇതോ ആ എൻഡ് വരെ അതുവരെ ഈ സ്ഥലം ഇതിൽപ്പെട്ടതാണ്. എന്ത് ബിൽഡിങ്, അതേപോലെ തന്നെ ഫ്ലാറ്റുകൾ, അതേപോലെ എല്ലാ സംഭവത്തിനും യോജിച്ച തൃശ്ശൂരിൻ്റെ പരിസരത്തുള്ള സ്ഥലമാണത്.
കണ്ടോ, ഈ സ്ഥലം ഇതിൽപ്പെട്ടതാണ്. നല്ലമാനം ഫ്രണ്ടേജാണ് സ്ഥലത്തിന്. അതാണ് ഇതിന്റെ പ്രത്യേകത. വീടിന്റെ ഈ സൈഡിൽ കൂടെ ബാക്ക് സൈഡിലേക്ക് ഒന്ന് പോയി നോക്കുമ്പോൾ കണ്ടോ, ഇതൊരു വറക് വര പോലത്തെ ഒരു വീടാത്രേ. വറക് വരടാ, വറകിടാണ്. നല്ല ബാത്റൂം പുറത്തെ. ബാക്കിലത്തെ വീടുകളാണല്ലോ, നല്ല കിടിലം വീടുകളാണ്. ഇതിന്റെ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതാണ്ടോ, വറ്റാത്ത വെള്ളമുള്ള കിണറാണ് കേട്ടോ. ഓപ്പൺ കിണറാണ്. ഓക്കെ, അതല്ല വീടിന്റെ ഉള്ളിൽ സിറ്റ് ഔട്ടാണ്. ഇത് പുറത്ത് റൂമുണ്ട്. പിന്നെ അതാണ്ടാ, ഇത് ഹാളാണ്. നല്ല റൂം, നല്ല വീടുകളാണ്, നല്ല വീടാണ്. എൽ ഷേപ്പ് ഹാള്. പിന്നെ ഇതിൽ നിന്നും ഇങ്ങനെ റൂമിലേക്ക് പോകും. നല്ല റോഡ് ഇതൊക്കെ കാണാൻ പറ്റുന്ന നല്ല വ്യൂ ഉള്ള ഒരു റൂം, ഫ്രണ്ടിലുള്ള റൂം കേട്ടോ. മുമ്പിലത്തെ വീടാണ്. അതങ്ങനെ പോന്നു കഴിഞ്ഞാൽ മേലെ മറ്റേ മരമാണ് ഇത് കണ്ട. പിന്നെ ഇങ്ങനെ കോണി മേലത്തെ റൂമിലേക്ക്. അത്യാവശ്യം വലിയൊരു വീടാണ് ചുരുക്കി പറഞ്ഞാൽ. ഇത് കിച്ചണാണ്. കണ്ടോ, സ്റ്റോർ റൂം. മേലേക്ക് സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, സാധനങ്ങൾ വെക്കാനും ഒക്കെ. ഇത് ബാത്റൂം, ഹാളിൽ നിന്നിട്ട് വരുന്ന ബാത്റൂമാണ്.
ഇത് പുറത്തേക്കുള്ളൊരു വഴി ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതൊക്കെ റൂമുകൾ അടച്ചിരിക്കുകയാണ്, ആളില്ല ഇവിടെ. എന്തായാലും നല്ലൊരു വീടാണ്. ഓക്കെ, ഈ വീടിന്റെ ഈ ഫ്രണ്ടിൽ ഇതാണ്ടോ, ഇവിടെ മൂന്നും കൂടിയ റോഡാണ്. ഇത് അങ്ങോട്ട് റോഡ് പോകുന്നുണ്ട്, ഇങ്ങോട്ട് വേറെ റോഡ് പോകുന്നുണ്ട്. ഇവിടെയൊക്കെ നിറയെ ബിൽഡിങ്ങുകളും കാര്യങ്ങളുമാണ്. ഇത് നമ്മൾ ഈ വീടിന്റെ അവിടുന്ന്, ഈ സ്ഥലത്തിന്റെ അവിടുന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് റോഡുകൾ. ഇതാണ്ടോ, ഇത് കൃഷ്ണപുരം എന്നാണ് ഇത് സെന്റർ. ഇത് സെന്ററാണ്. ടൗണിന്റെ പരിസരമാണിത്, ടൗണിന്റെ പരിസരമാണ്.
പള്ളി പോയിട്ട് ഇങ്ങോട്ട് വരാം കേട്ടോ. അവനോട് പറഞ്ഞാൽ മതി, ഞങ്ങൾ വന്നില്ല കേട്ടോ. ശരി. ആ, ഞാൻ ആ നമ്പർ വിട്ടിട്ടുണ്ട്, അതിൽ വിട് കേട്ടോ. അതെ. ലെഫ്റ്റ്.
ഹൈവേയിലേക്ക് എത്തിയിട്ടോ. ഇത് മണ്ണുത്തിന്റെ പരിസരം, മണ്ണുത്തി ഹൈവേ ആണത്. ഓക്കെ, ഇതുണ്ടോ, ഇത്ര ദൂരേ ഉള്ളൂ നമ്മുടെ സ്ഥലത്തുനിന്ന് മെയിൻ റോഡിലേക്ക്. ഇതാണ് ഏരിയ. ഓക്കെ,
നേരെ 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 നേരെ.
എങ്ങനെ? അല്ലാ. ആ, ഇൻഷാ അല്ലാ കേട്ടോ, ഞാൻ വിളിക്കാം. പള്ളിയിൽ കയറാണ് കേട്ടോ.